എക്സൈസ് വിമുക്തി അവയർനെസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ പരിപാടികളുടെ സമാപനം പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നു. യുവതലമുറയെ ലഹരി വർജന ജീവിതത്തിനു വേണ്ടി പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും യുവതലമുറയെയും ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടിയാണ് പ്രചരണ പരിപാടി സംഘടിപ്പിച്ചത്. ജനുവരി 4-ന് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് 11 എക്സൈസ് റേഞ്ചുകളിലൂടെ കോട്ടയം ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും നടത്തിയ പ്രചരണ പരിപാടികളുടെ ജില്ലാതല സമാപന സമ്മേളനമാണ് നടന്നത്. കേരള എക്സൈസ് വിഭാഗവും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പാലായും ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കോട്ടയം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായാണ് പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിൽ പരിപാടി സംഘടിപ്പിച്ചത്. മാണി സി കാപ്പൻ എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എക്സൈസും ലയൺസും ഹ്യൂമൻ റൈറ്റ്സ് ഫോറവും പാലാ പോളിടെക്നിക് എൻഎസ്എസും ചേർന്ന് ഇന്ന് നടത്തുന്ന ഈ 10 ദിവസമായി നടന്നു വന്ന ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന വിമുക്തി എന്ന ഈ പ്രസ്ഥാനം, ഈ ബസ് ഇന്ന് ഇടുക്കി ജില്ലയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 10 ദിവസമായി ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇവിടുത്തെ മാൻ പവറാണ്. ആ മാൻ പവറിനെ ഇല്ലാതാക്കാനുള്ള ചില ഗൂഢശക്തികളുടെ ശ്രമമായാണ് ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് പോലും ലഹരി കടന്നെത്തിയത്. അതിന് കോവിഡ് ഒരു കാരണമായി, ലോക്ക്ഡൗൺ ഒരു കാരണമായി, മൊബൈൽ ഒരു കാരണമായി. ഇതൊക്കെ സത്യമാണ്. പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എല്ലായിടത്തും വൈകുന്നേരം ഒന്നുകിൽ ആളുകൾ, കുട്ടികൾ ലൈബ്രറിയിലോ അല്ലെങ്കിൽ പന്ത് കളി നടക്കുന്ന സ്ഥലത്തോ സ്പോർട്സ് മത്സരങ്ങൾ നടക്കുന്ന സ്ഥലത്തോ, ഞാനൊക്കെ കളിക്കുന്ന കാലത്ത് ഒരു 100-200 പേരും കളി കാണാൻ പുറത്തുണ്ട്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നിടത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ പിള്ളേരുടെ ശ്രദ്ധ തിരിച്ചു പോയിരുന്നിടത്ത് ഇന്ന് അതിൽ നിന്നും മാറി പഠിത്തത്തിലേക്കും മൊബൈലിലേക്കും മാത്രം ചുരുങ്ങിയതാണ് ഇതിന്റെ കുഴപ്പം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രിൻസിപ്പൽ ആനി എബ്രഹാം അധ്യക്ഷയായിരുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോസിൻ ബിനോ മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാവരുടെയും ലക്ഷ്യം വരും ഭാവി തലമുറയിലെ കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കുക എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വിമുക്തിയുടെ നമ്മുടെ ബെന്നിസാറൊക്കെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു പ്രോഗ്രാം റിവ്യൂ മീറ്റിംഗ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അത് എന്റെ മകന്റെ പ്രായത്തിൽ താന്നുള്ള കുട്ടികളായിരുന്നു. 22 വയസ്സുണ്ട് എന്റെ മകന്. അപ്പം അതിലും താഴെയുള്ള കുട്ടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും. അവർ ഇത്രയും കുട്ടികൾ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലല്ല, അവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാരാണ്. ഇത്രയും കുട്ടികളുണ്ടല്ലോ എന്നോർത്തപ്പോൾ ഒരു നിമിഷം ഞാൻ എന്റെ മകനെ ഓർക്കുകയും ഒരുപാട് ഞാനവിടെ പറയുകയും ചെയ്തു. മക്കളെന്നുള്ള രീതിയിൽ തന്നെ അവർ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ എല്ലാ ലക്ഷ്യം സാധനം എന്ന് പറയുന്നത് നമ്മുടെ വരും തലമുറയാണ്.
ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററും ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിബി മാത്യു പ്ലാത്തോട്ടം, പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഫിലിപ്പ് തോമസ്, HRF ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി കളരിക്കൽ, തോമസ് കുര്യാക്കോസ്, ഇ കെ ഹനീഫ, എക്സൈസ് വിമുക്തി mission councillor Benny Sebastian, civil excise officer പ്രിയ വി വി, Madhu K R, Lions Club President Arun Kulampally, Secretary Jojo Plathottam, College Union Chairman Arun R Alakkal എന്നിവർ പ്രസംഗിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി ഒ എ ഹാരിസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പുകയില തുടങ്ങിയ ലഹരി വസ്തുക്കൾ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്ത് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല എന്നും ഉപയോഗിക്കുവാൻ ആരെയും പ്രേരിപ്പിക്കുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് എന്റേതായ മുഴുവൻ കടമകൾ നിർവഹിക്കുമെന്നും.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാർത്ഥികളും എൻഎസ്എസ് ഭാരവാഹികളും മനുഷ്യാവകാശ പ്രവർത്തകരും ലയൺസ് അംഗങ്ങളും പങ്കെടുത്തു.